നക്സലൈറ്റ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നിരുന്ന ചില മുദ്രാവാക്യങ്ങൾ, ചൈനയുടെ ചെയർമാൻ, നമ്മുടെ ചെയർമാൻ, വിപ്ലവം തോക്കും കുഴലിലൂടെ, ഞാനാണ് പാർട്ടി എന്നുള്ള മജുംദാറുടെ പ്രഖ്യാപനം, ഇതൊക്കെ ശരിക്കും വളരെ തെറ്റായ നിലപാട്, വൈകാരികമായിട്ടുള്ളൊരു അവസ്ഥ ഉണ്ടാക്കി എന്നല്ലാതെ തെറ്റായ നിലപാടുകളായിട്ട് തോന്നുന്ന കാര്യമാണ്. അതിനോട് ചേർന്ന് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ കമ്മ്യൂണിസത്തിലുള്ള വിശ്വാസം എന്ന് പറയുന്നത് ഒരു തരം മതവിശ്വാസം പോലെ, അന്ധവിശ്വാസം പോലെയായി മാറിയിട്ടില്ലേ?
ഈ ആദ്യം പറഞ്ഞ മുദ്രാവാക്യങ്ങൾ ഒരിക്കലും ഞങ്ങൾ അന്ന് എൻ്റെ മുൻകൈയിൽ പാർട്ടിയിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ടിട്ടില്ല. ചൈനീസ് ചെയർമാൻ, നമ്മുടെ ചെയർമാൻ എന്നുള്ള രീതിയിൽ ഒരിക്കലും ഞങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. പിന്നെ അധികാരം തോക്കിൻ കുഴലിലൂടെ എന്നുള്ളതും വിമർശിക്കപ്പെടുകയും ഞാൻ എൻ്റെ ഒരു ലേഖനത്തിൽ ജനങ്ങളുടേതായ അധികാരമാണ്, തോക്കിൻ കുഴലിലൂടെയുള്ള അധികാരമല്ല വേണ്ടത് എന്ന രീതിയിൽ വിമർശിച്ചുകൊണ്ടുള്ള ലേഖനം എഴുതുക, അങ്ങനെയൊക്കെയുള്ള ഇത് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ഇതുകളുടെ പിന്നാലെ പോയിട്ടില്ല അന്ന് പാർട്ടി.
മജുംദാറുടെ പ്രസ്താവനയും മജുംദാറുടെ ഞാനാണ് പാർട്ടി
അതെ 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 അതും അതെ, അതൊട്ടും തന്നെ ഞങ്ങളിവിടെ സ്വീകരിച്ചിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അതിന് അങ്ങനെ പരസ്യമായി തള്ളിപ്പറയാനൊന്നും നിന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്കതങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് പക്ഷേ ഇവിടെ ഒരിക്കലും അത് ഏറ്റെടുക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അത് തന്നെ തീർച്ചയായിട്ടും അത് എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും അവസ്ഥയിൽ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്. ഒരു മതവിശ്വാസിയേക്കാൾ കവിഞ്ഞ വിശ്വാസമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക് പാർട്ടിയോടുള്ളത്. അത് ML ഗ്രൂപ്പിലേക്ക് വരുമ്പോൾ അത് കുറച്ചുകൂടി കൂടുതൽ വരും. കാരണം അവർ ജീവിതം മുഴുവൻ അതിനുവേണ്ടി അർപ്പിക്കുക ചെയ്യുന്നത്. മറ്റു സാധാരണ ഒരു മതവിശ്വാസി എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മതത്തെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതല്ലാതെ അതിക്കവിഞ്ഞൊരു മതത്തോടുള്ള വലിയൊരു പ്രതിബദ്ധതയൊന്നുമില്ല. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ പൊതുവിൽ അതൊരു വലിയ പ്രതിബദ്ധതയുള്ളൊരു സമീപനമായിട്ട് സ്വീകരിക്കുന്നു. നക്സലൈറ്റുകളും വിപ്ലവ ഗ്രൂപ്പുകളിലൊക്കെ വരുമ്പോഴേക്കും അവർ ജീവിതം മുഴുവൻ തന്നെ അതിനുവേണ്ടി ഹോമിക്കുന്ന രീതിയിൽ പോകുന്നതുകൊണ്ട് അതിനോടുള്ള ബന്ധം വളരെ തീവ്രമായിരിക്കും. അത് അവർക്കതിൽ നിന്നൊരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊരു ശരിക്കും സാധാരണ മതവിശ്വാസത്തെക്കാൾ കവിഞ്ഞ രീതിയിലുള്ളൊരു മതവിശ്വാസമാവുന്നു എന്നുള്ളതാണ് ഞാൻ കൂടുതൽ അപകടകരമായ, കൂടുതൽ തീവ്രമായ ഒരു ഒട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പാടില്ലാത്ത ജനാധിപത്യ വിരുദ്ധമായ ഒരു തലത്തിലേക്കാണത് പാർട്ടി ബോധം കിടക്കുന്നത്.
കൂടുതൽ അപകടമുള്ള, പിന്നീട് ഈ അടുത്ത ഘട്ടങ്ങളിലായിട്ട് അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പോരുന്നതിന് മുമ്പുള്ള സമയത്തൊക്കെ വർഗസമര സിദ്ധാന്തത്തിനെ തള്ളിക്കളയുന്നുണ്ട്. അല്ലെങ്കിൽ സർവാധിപത്യം എന്നുള്ളത് ഒരു പിന്തിരിപ്പൻ, തൊഴിലാളി വർഗ്ഗമായാലും ആ രീതിയിലുള്ള പിന്തിരിപ്പൻ രീതിയിലുള്ള കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് തൊഴിലാളി വർഗ സർവാധിപത്യം എന്നുള്ളതിന് പകരം തൊഴിലാളി വർഗ ജനാധിപത്യം എന്നുള്ള നിലപാട് വയ്ക്കുന്നുണ്ട്.
ഏറ്റവും അവസാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിദ്യാർത്ഥി ചൈനയിലെ വിദ്യാർത്ഥി കലാപത്തെ തുടർന്ന് ഞാൻ ഒരു പഠനത്തിന് വേണ്ടി ഒരു 6 മാസം ഏറ്റെടുക്കുകയും അങ്ങനെ പഠനം നടത്തിയിട്ട് മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വിഷയം. ഒന്ന്, തൊഴിലാളി വർഗ സർവാധിപത്യം എന്നുള്ളത് ഒരു പാർട്ടി സ്വേച്ഛാധിപത്യത്തിലാണ് നയിക്കുക, ഒരിക്കലും ജനാധിപത്യത്തിലാവില്ല. അതുകൊണ്ട് അത്തരമൊരു ലക്ഷ്യം കമ്മ്യൂണിസ്റ്റുകാർ ആരും മുന്നോട്ട് വയ്ക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് അതിന് പകരം തൊഴിലാളി വർഗ ജനാധിപത്യമായി നമ്മൾ ലക്ഷ്യം മാറ്റേണ്ടതുണ്ട് ആ ജനാധിപത്യത്തെ. അപ്പോൾ ആ ജനാധിപത്യം പിന്നെ എങ്ങനെ നടപ്പിലാക്കും എന്നുള്ള പ്രശ്നങ്ങളൊക്കെ പിന്നീട് വീണ്ടും ഒരു സങ്കീർണമായ വിഷയമാണ്, അത് പിന്നെ ആലോചിക്കേണ്ടതാണെന്നുള്ള രീതിയിലാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതോടുകൂടി എടുക്കുന്ന ഒരു സമീപനമാണ് എന്നെ വ്യക്തിപരമായി ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു സ്വയം ജനാധിപത്യവൽക്കരിക്കാനാകില്ല എന്നുള്ള നിലപാടിലേക്ക് എത്തുകയും പാർട്ടി വിടുകയും ചെയ്യുന്നത്. തോന്നുന്നത് പാർട്ടി രാജിവെക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. കാരണം ഞാൻ ഈ രേഖ ഉണ്ടാക്കിയിട്ട് അത് സംഘടനയ്ക്കുള്ളിൽ ഒരു 1-1.5 വർഷക്കാലം ചർച്ച ചെയ്യുന്നുണ്ട്.
തൊഴിലാളി വർഗ ജനാധിപത്യം,
തൊഴിലാളി ജനാധിപത്യം, തൊഴിലാളി ജനാധിപത്യത്തിന് വേണ്ടി എന്നും പറഞ്ഞുകൊണ്ടാണത്. അത് ഇംഗ്ലീഷിലും വരികയുണ്ടായി. ഇംഗ്ലീഷിൽ മറ്റേ ഇതിൽ വേൾഡ് ട്വിനിൽ RIMൻ്റെ വേൾഡ് ട്വിൻ്റെ അത് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അമേരിക്കയിലെ RCPക്കാർ അവരുടെ നേതാവായ ബോബ വാക്കിൻ കെ വേണുവിൻ്റെ വലതുപക്ഷ വ്യതിയാനെന്നും പറഞ്ഞ് എൻ്റെ അതിനെ വിമർശിച്ചുകൊണ്ട് വലിയ ലേഖനം എഴുതുകയും ചർച്ച ചെയ്യും. ഞാനതിന് മറുപടി വരാനൊന്നും പിന്നെ പോയില്ല. അങ്ങനെ അതവിടെ ഒരു വശത്ത് നടക്കുന്നു. ഇവിടെ അതിവിടെ ചർച്ചയ്ക്ക് വിട്ടു. സംഘടനയ്ക്കുള്ളിൽ ചർച്ചയൊക്കെ നടന്നു. പക്ഷേ എനിക്ക് ബോധ്യമായത് ആരും അത് ഗൗരവമായിട്ടും അതിൻ്റെ പ്രാധാന്യമുണ്ടല്ലോ, ഇത്തരമൊരു സമീപനത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമോ ചർച്ചയോ ഒന്നുമല്ല ഇവിടെ നടക്കുന്നതെന്നുള്ള രീതിയിലാണ് എനിക്കത് ബോധ്യപ്പെട്ടത്. ഇവിടുത്തെ ജില്ലാതലങ്ങളിലും സംസ്ഥാനതലത്തിലും പിന്നെ വിവിധ സംസ്ഥാനങ്ങളിലും ഒക്കെ തന്നെ ആ രേഖ ചർച്ച ചെയ്യാൻ ഞാൻ പോവുകയും മണിക്കൂറുകൾ ഇരുന്ന് ചർച്ച ചെയ്യുകയും പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവിൽ എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, സംഘടനകൾക്കൊന്നും അതിൻ്റെ ഗൗരവം മനസ്സിലാവുന്നില്ല. പക്ഷേ എത്രമാത്രം ഗൗരവം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇതാണല്ലോ, അടിസ്ഥാനപരമായ ഒരു പൊളിച്ചെഴുത്തണം ശരിക്കും ആവശ്യമായി വരുന്നതേ. ആ രീതിയിൽ അത് ആരും ഉൾക്കൊള്ളുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അതെനിക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ അവസാനം രാജിവെക്കാൻ തീരുമാനിക്കുന്നത്. അതായത്
എല്ലാവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജനാധിപത്യ പാർട്ടിയാവാൻ പറ്റില്ല എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത് അല്ലേ?
പറ്റില്ല, അതെ അതെ, ജനാധിപത്യ പാർട്ടിയാവാൻ പറ്റില്ല എന്നാണ് അവർക്ക് ജനാധിപത്യവൽക്കരിക്കാനായില്ല എന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ജനാധിപത്യ പാർട്ടികളായിട്ടുണ്ട് യൂറോപ്പിലൊക്കെ തന്നെ. അത് പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിടണം ഇന്ന് ഫലത്തിൽ വേറൊരു ജനാധിപത്യ പാർട്ടി ഉണ്ടാക്കുകയാണ് ഇന്ന്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വയം ജനാധിപത്യ പാർട്ടിയാവുമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അത് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല. അങ്ങനൊന്നും ആവാൻ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറല്ല. ഇവിടുത്തെ ഇപ്പോൾ CPI ആയാലും CPM ആയാലും ML ഗ്രൂപ്പുകളായാലും ഒട്ടും തയ്യാറല്ല. CPI ഇപ്പോൾ ഒരു പരിധി വരെ ശരിയായിട്ടുണ്ട്. അവർ തൊഴിലാളി സർവാധിപത്യ ലക്ഷ്യം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വെച്ചവരെടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു ജനാധിപത്യ പാർട്ടി ആവാനുള്ള ഒരുക്കങ്ങളായിട്ടുണ്ട് അവർ. പക്ഷേ CPM തയ്യാറായിട്ടില്ല. ML ഗ്രൂപ്പുകൾ ഒരിക്കലും അതിന് തയ്യാറാവുകയില്ല.
അപ്പോൾ ആ അർത്ഥത്തിൽ ഇവർക്കൊരിക്കലും തന്നെ ജനാധിപത്യവൽക്കരിക്കാനോ അതുവഴി ആധുനിക സമൂഹത്തിന് അനുസൃതമായൊരു പ്രസ്ഥാനമായിട്ട് ഇവർക്ക് മാറാനോ കഴിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ ഈ പാർട്ടിയെ മാറ്റിയെടുക്കാൻ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നതോടെയാണ് ഞാൻ രാജിവെക്കുന്നത്. ഈ പാർട്ടിയെ ഇനി ജനാധിപത്യവൽക്കരിക്കാനാകില്ല എന്ന് ബോധ്യപ്പെടുന്ന ഒരു കമ്മിറ്റി മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി മീറ്റിംഗ് സുദീർഘമായി നടന്ന് അതിനുശേഷം ഈ ചർച്ചകളൊക്കെ കഴിഞ്ഞ അവസരത്തിൽ ഞാൻ എൻ്റെ നിലപാട് പറയുക ചെയ്യുന്നത്. ഇത് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു രാജിക്കത്ത് എഴുതി കൊടുക്കുക ചെയ്യുന്നത്, വിശദമായിട്ടൊരു രാജിക്കത്ത്, എന്തൊക്കെയാണ് എൻ്റെ കാരണങ്ങളെന്നും പറഞ്ഞുകൊണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട ജനാധിപത്യവൽക്കരണം ഈ സംഘടന നടത്തിക്കൊണ്ടല്ലാതെ അതിന് മുന്നോട്ട് പോകാനാകില്ല. പക്ഷേ അങ്ങനത്തെ ഒരു ഇത് നടത്തേണ്ടത് എന്തുകൊണ്ട് എങ്ങനെയെന്നൊക്കെയുള്ള രീതിയിൽ കാര്യങ്ങൾ വിശദീകരിക്കപ്പെട്ടെങ്കിലും അത് പൊതുവിൽ ഈ പാർട്ടി സ്വീകരിച്ചിട്ടില്ല, അത് അംഗീകരിച്ചിട്ടുമില്ല. ഇതുവരെ കഴിഞ്ഞ 1.5 വർഷമായിട്ട് നടന്നിട്ടുള്ള ചർച്ചകളിലൊന്നും തന്നെ അത് ഉൾക്കൊണ്ടതായിട്ട് എനിക്ക് ബോധ്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഈ പാർട്ടി ജനാധിപത്യവൽക്കരിക്കപ്പെടുകയില്ല എന്നും അതിനുവേണ്ടി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും എനിക്ക് ബോധ്യപ്പെട്ടുള്ളതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഓൾ ഇന്ത്യ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നു എന്നും പറഞ്ഞാണ് ആ രാജിക്കത്ത് എഴുതുന്നത്. അതിനുശേഷം അത് ബാക്കിയുള്ള പ്രവർത്തകരെല്ലാവരും കൂടി ചേർന്ന് ഒരു കോർഡിനേഷൻ കമ്മിറ്റി എന്ന രീതിയിൽ അതിനെ പുനഃസംഘടിപ്പിക്കുക ചെയ്യുന്നത്. സെൻട്രൽ കമ്മിറ്റി എന്ന രീതിയിലുണ്ടായിരുന്നത് മാറ്റിയിട്ട് കോർഡിനേഷൻ കമ്മിറ്റിയാക്കി മാറ്റാൻ തീരുമാനിക്കുന്നു. അതിനൊരു വേറൊരു കാരണമുണ്ടായിരുന്നു. ഈ വിവിധ ദേശീയതകളുടെ പ്രശ്നങ്ങൾ കേരളത്തിൽ, ഇന്ത്യയിൽ വളരെ സജീവമായി വന്ന സാഹചര്യത്തിൽ ഇവിടെ ഇന്തോ ചൈന മേഖലകളിൽ വിവിധ പാർട്ടികൾ, Vietnamese party, Cambodian party, Malaysian party, ഇങ്ങനെയുള്ള വിവിധ പാർട്ടികളെല്ലാം കൂടി ചേർന്നിട്ട് ഒരു കോർഡിനേഷൻ ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നും പറഞ്ഞുകൊണ്ടൊരു സങ്കല്പം രൂപീകരിക്കാൻ ശ്രമിക്കുകയുണ്ടായിട്ടുണ്ട് പണ്ട്. അപ്പോൾ ഞാൻ അന്നിവിടെ ചൂണ്ടിക്കാണിച്ച് ഇന്ത്യയിൽ അതാ വേണ്ടത്, ഇന്ത്യയിൽ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല വേണ്ടത്, വിവിധ ദേശീയതകളുടെ Kerala communist party, Punjab communist party, Bengali communist party, അങ്ങനെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഒരു കോർഡിനേഷൻ പോലെ ഉള്ള ഏകോപനം, അത് ഏത് രീതിയിലുള്ളതും ആകാം. അങ്ങനൊന്ന് ആണ് വേണ്ടത് എന്നുള്ള രീതിയിലുള്ളൊരു ചർച്ച ഞാൻ ആ 87-ൽ അതിന് ശേഷം വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു, ചർച്ച നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ 91-ലാണ് ഞാനിപ്പോൾ ഈ രാജിയുടെ ഇത് വയ്ക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു പുനഃസംഘടനയാണ് ഇവിടെ വേണ്ടിയിരുന്നത് എന്നുള്ള അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ പിന്നീട് അതിലൊന്നും മുൻകൈ എടുക്കുന്നില്ല. ഞാൻ സ്വയം എൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചൊഴിയുക ചെയ്യുന്നത്. അപ്പോൾ അവശേഷിക്കുന്ന സഖാക്കൾ ഈ നേരത്തെ ചർച്ച ചെയ്തിരുന്ന ആ തീരുമാനപ്രകാരം സെൻട്രൽ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ട് കോർഡിനേഷൻ കമ്മിറ്റിയാക്കി രൂപാന്തരപ്പെടുന്നു. ശരിക്കത് പിരിച്ചുവിടലല്ല, അതിൻ്റെ ഒരു രൂപം മാറ്റൽ മാത്രമാണ് ഉണ്ടാവുന്നത്.
ഔപചാരികമായി നോക്കിക്കഴിഞ്ഞാൽ സെൻട്രൽ കമ്മിറ്റി പിരിച്ചുവിട്ടു, എന്നിട്ട് കോർഡിനേഷൻ കമ്മിറ്റിയായി മാറി. ഇതാണ് ഉണ്ടാവുന്നത്, ഇതാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതും. പക്ഷേ സ്വാഭാവികമായിട്ടും ഞാൻ പിരിച്ചു വിട്ടു എന്ന രീതിയിൽ പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അത് പ്രധാനമായിട്ടും നമ്മുടെ മാതൃഭൂമിയിലെ രാജഗോപാലനാണ് പിരിച്ചത്. അപ്പോൾ രാജഗോപാലിനൊരു സ്കൂപ്പ് വേണമെന്ന് പറഞ്ഞ് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് അറിയാമായിരുന്നു. അപ്പോൾ സിവിക് ചന്ദ്രൻ ഇത് രാജഗോപാലിന് സൂചന കൊടുത്തിട്ട് രാജഗോപാലും സിവിക്കും കൂടി എൻ്റെ വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ തലേ ദിവസത്തെ സ്കൂപ്പ് ന്യൂസായിട്ട് രാജഗോപാലിന് ഇത് കൊടുക്കണം മാതൃഭൂമിയിൽ, മറ്റുള്ളവർക്കാർക്കും കൊടുക്കാതെ. അപ്പോൾ ആ സ്കൂപ്പ് ന്യൂസിൻ്റെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി രാജഗോപാൽ ഇങ്ങനെയാക്കി മാറ്റുക ചെയ്യുന്നു.
കെ വേണു പാർട്ടി പിരിച്ചു.
വേണു പാർട്ടി പിരിച്ചുവിട്ടു എന്ന് ഞാൻ രാജിവെച്ചു എന്ന് പറയുന്നതിന് പകരം പിരിച്ചുവിട്ടു. അങ്ങനെയാണ് അതെൻ്റെ തലയിൽ ആ പാപം ഭാരം വന്നത്. ഫലത്തിൽ പിന്നീടുള്ള പാർട്ടിയിൽ ഞാൻ തുടരുന്നുണ്ട് കുറച്ച് നാൾ കൂടി. പാർട്ടിയിൽ അംഗമായി നിൽക്കുകയും ഒരു കൊല്ലത്തോളം അതിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് ഞാൻ വിട്ടുപോരുക ചെയ്യുന്നത്. അപ്പോഴേക്കും പാർട്ടി പിന്നെ പല ചേരികളൊക്കെ തിരിയുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടായി പാർട്ടി ഇല്ലാതായി എന്നുള്ളത് വേറെ യാഥാർത്ഥ്യം.
ഖനികളിൽ ഉരുകിത്തിളയ്ക്കുന്ന ലോഹങ്ങളിൽ നിന്ന് ഒരു പുതുവിഗ്രഹവും ഉയർന്നു വരുന്നില്ല. മലമുകളിൽ നിന്ന് ഒരാളും ഒന്നും പ്രവചിക്കുന്നില്ല. മെഴുകുതിരി പോലെ കത്തുന്ന മുറിവുകളിൽ നിന്ന് ഒരു ദൈവവും എത്തിനോക്കുന്നില്ല. മൗനത്തിൻ്റെ വൈദ്യുതീകരിക്കപ്പെട്ട ഉൾത്തോടിൽ നിന്ന് ഒരിടിമിന്നലും മഴ കൊണ്ടുവരുന്നില്ല. ദൈവവിഗ്രഹം രൂപപ്പെടുത്തുന്ന വിരലുകൾ വിഗ്രഹമുഖത്ത് പിശാചിൻ്റെ കണ്ണുകൾ കണ്ട് അമ്പരന്ന് പതറുന്നു.